പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിവിധ വിഷയങ്ങളിൽ അലംഭാവം കാട്ടുകയാണെന്നാരോപിച്ച് CPM Pandikkad panchayat committee ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. CPM Manjeri area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട്ടെ വികസനത്തിന്, പാണ്ടിക്കാട്ടെ വികസനത്തിന് സർക്കാർ ഗ്രാന്റ് നൽകിയ കോടികൾ, സർക്കാർ ഗ്രാന്റ് നൽകിയ കോടികൾ പഞ്ചായത്തിലെ ഭരണക്കാർ, പഞ്ചായത്തിലെ ഭരണക്കാർ ഇല്ലാതാക്കി ലാപ്സാക്കി, ഇല്ലാതാക്കി ലാപ്സാക്കി. പ്രതിഷേധിക്കൂ നാട്ടുകാരെ.
UDF നേതൃത്വം നൽകുന്ന പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെയും മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെ കോടികൾ ലാപ്സാക്കിയെന്നും ആരോപിച്ചാണ് CPIM panchayat committee ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് ഏരിയ സെന്റർ അംഗം പി രാധാകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി വിഹിതമായി സംസ്ഥാന ഗവൺമെന്റ് പാണ്ടിക്കാട് പഞ്ചായത്തിന് നൽകിയത് 29 ലക്ഷം ഉറുപ്പ്യാണ്. 29 ലക്ഷം ഉറുപ്പിക ജനറൽ വിഭാഗത്തിലും 7 ലക്ഷം രൂപ പട്ടികജാതി വിഭാഗത്തിനുമായി 36 ലക്ഷം രൂപയാണ് ഈ പഞ്ചായത്തിന്റെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി വികേന്ദ്രീകൃത ആസൂത്രണത്തോടെ നടപ്പിലാക്കാൻ തുടങ്ങിയ, ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ തുടങ്ങിയ
Pandikkad local committee secretary P Ramadas അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Haridasan, Korambayil Sankaran, Chembrassery local committee secretary N T Haridasan, K Vijayakumari, K Muhammad Faris, K Balan, P Sivan, M Baburahman, M M Hajara, Zakir Poduvanni തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.